ഭർത്താവിന്റെ വീട്ടിലെ പീഡനം, ഭർത്താ ഭർത്താവിന്റെ പീഡനത്തെ തുടർന്ന് ഒരു പെൺകുട്ടി കൂടി ജീവനൊടുക്കി എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. തൃശ്ശൂരിൽ ഇരിങ്ങാലക്കുടയിൽ കാരുമാത്ര സ്വദേശി ഫസീലയാണ് ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ചത്. ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ്. ഭർത്താവ് noufal പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഗർഭിണിയായി തന്നെ കുറെ നാളായി ഭർത്താവ് ദേഹോപദ്രവം ഏൽപ്പിക്കുന്നുവെന്ന യുവതിയുടെ മൊബൈൽ അയച്ച സന്ദേശമാണ്. എന്തായാലും.
അങ്ങനെ വീണ്ടും ഒരു ഭർതൃപീഡനത്തെ തുടർന്ന് ഒരു ആത്മഹത്യ, അതായത് ഇരിങ്ങാലക്കുടയിലാണ് സംഭവം നടക്കുന്നത്. ഗർഭിണിയായിട്ടുള്ള യുവതിയെ ഭർതൃ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിലെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ നടത്തുമെന്ന് തന്നെ പറയുന്നുണ്ട്. കരുമാത്ര സ്വദേശിനിയായ faseela ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് മരിച്ചത്. ഭർതൃപീഡനത്തെ തുടർന്നാണ് ഇവർ ജീവനൊടുക്കിയത് എന്നാണ് ഒരു പ്രൈമറി, അതായത് പ്രാഥമികമായിട്ടുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത്. സംഭവത്തിൽ ഭർത്താവ് നൗഫലിനെ നൗഫലിന് ഇരുപത്തൊൻപത് വയസ്സാണ്, പോലീസ് കസ്റ്റഡിയിലും എടുത്തു. തെളിവുകളും നൗഫലിന് എതിരാണ് എന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. നൗഫലിന് സംശയരോഗമുണ്ടായിരുന്നു എന്നാണ് സൂചനകൾ. സംശയരോഗം എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു അസുഖം തന്നെയാണ്. ഇത് ഒട്ടുമിക്ക ജീവിതങ്ങളെ തന്നെ നശിപ്പിക്കുന്ന രീതിയിലാണ് ഇത്തരം സംശയരോഗങ്ങൾ. ഇവിടെയും സംശയരോഗം തന്നെയാണ് മെയിൻ കാരണം എന്ന് പറയപ്പെടുന്നുണ്ട്. അതിന്റെ സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ചൊവ്വാഴ്ച ഭർത്തൃവീട്ടിലെ ടെറസിലാണ് യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. faseela രണ്ടാമത് ഗർഭിണിയായതിന് പിന്നാലെയാണ് ഭർത്താവ് ദേഹോപദ്രവം ചെയ്യുന്നുണ്ടെന്ന് യുവതി ഉമ്മയ്ക്ക് ഒരു വാട്സപ്പ് സന്ദേശം അയച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ഈ ഗർഭിണിയായിരുന്ന സമയത്ത് noufal faseela ചവിട്ടിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്.
മാതാവിന്റെ സഹോദരൻ എനിക്കൊപ്പം ചേരുകയാണ്. എന്താണ് നമ്മളുടെ ആരോപണം, എന്താണ് നമ്മൾ പറയുന്നത്?
അവർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പീഡനമായിരുന്നു. ഭാര്യയുടെ ഭർത്താവിൻ്റെ ഉമ്മ പീഡിപ്പിക്കുമായിരുന്നു ശരിക്കും. വർത്തമാനങ്ങളൊക്കെ പറയും, ആവശ്യമില്ലാത്ത തെറികളും അതൊക്കെ പറഞ്ഞിരുന്നതാണ്. പിന്നെ അവൻ ചവിട്ടി എല്ലാം ചെയ്തായിരുന്നു, തല്ലുപിടുത്തം ഒക്കെ ഉണ്ടായിരുന്നു ഈ ഇടക്കാലത്ത് വെച്ചിട്ടും ഉള്ള പ്രശ്നങ്ങൾ. അതാണ് ഏറ്റവും കൂടുതൽ അതിൻ്റെ പിന്നിലുള്ളത് അതിൻ്റെ അടുത്ത്.
ഇന്നലെ ഇതെന്താണ് ഈ മോള് മെസ്സേജ് വല്ലതും അയച്ചോ? ആർക്കാണ് അയച്ചത്?
അത് ഈ സംഭവം നടക്കുന്നതിനെക്കാട്ടി കുറച്ച് മുമ്പാണ് മെസ്സേജ് ഉമ്മാക്ക് അയച്ചത്. അവളെ ഉമ്മാക്ക്, സ്വന്തം ഉമ്മാക്ക് അയച്ചതാണ് അത്. അതിൻ്റെ അടുത്താണ് ഇങ്ങനെ പറഞ്ഞത്, ചവിട്ടി ചവിട്ടി തല്ലി വേറെ ചവിട്ടി വേറെ ചവിട്ടി എന്ന് പറഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിട്ട് നിൽക്കുന്ന സമയമായിരുന്നു ഇപ്പോഴും അടുത്ത് രണ്ടാമതും. അപ്പോൾ ചവിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വിട്ട് ഇവർക്ക് അറിയില്ലായിരുന്നു സംഭവം ഉമ്മാക്കും. അത് ടാറ്റ ഞാൻ പോവാണ് ഇനി കാണൂല എന്ന് പറഞ്ഞിട്ട് ടാറ്റ കൊടുത്തങ്ങായിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോഴാണ് അവർക്ക് ഇത് വന്നതിൻ്റെ അടുത്ത്. അവരെന്ന് വെച്ചാൽ അവർക്ക് സംസാരിക്കാൻ ഒട്ടും അറിയില്ല. അവർ ഭർത്താവിൻ്റെ ആൾക്കാർക്ക് അവരിപ്പോൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, ഭയങ്കര ഒരു റോങ് ആയിരുന്നു അവരെ ഭാഗത്തുണ്ടായിരുന്നത്.
നമ്മൾ പരാതി കൊടുത്തോ?
അപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നിട്ടുള്ളത് പോലീസ്.
ഗാർഹിക പീഡനം തന്നെയാണ് എന്ന്.
ആ അതെ അതന്നെ, അത് കൊടുക്കുള്ളൂ എന്നിട്ട്.
ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി? ഇവരുടെ കുട്ടികൾ?
കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒന്നേ മുക്കാൽ വർഷമായിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഒന്നേ മുക്കാൽ വർഷം, മുക്കാൽ വയസ്സായിട്ടുള്ളൂ കൊച്ചിന്.
ഒന്നര വർഷം മുൻപായിരുന്നു ഇരുവരുടെയും വിവാഹം. കാർഡ്ബോർഡ് കമ്പനിയിലെ ഒരു ജീവനക്കാരനാണ് ഈ ഒരു noufal എന്ന് പറയുന്നത്. ദമ്പതികൾക്ക് പത്ത് മാസം പ്രായമായിട്ടുള്ള ഒരു കുഞ്ഞുണ്ട്. നെടുക്കാടത്ത് കുന്ന് സ്വദേശിയാണ് ഈ noufal എന്ന് പറയുന്ന വ്യക്തി. faseela തന്റെ ഉമ്മയ്ക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ പറയുന്നതെന്ന് വെച്ചാൽ ഗർഭിണിയായ തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുമായിരുന്നു എന്നൊക്കെ തന്നെയായിരുന്നു. എന്തായാലും ഈ ഭർത്തൃമാതാവ് തെറി വിളിച്ചു എന്നും അവർ തന്നെ കൊല്ലുമെന്നൊക്കെ faseela പറയുന്നുണ്ട്.
ആത്മഹത്യക്ക് പിന്നാലെ പോലീസിന് പരാതി നൽകിയ ഫസീലയുടെ കുടുംബത്തോട് നൗഫലിന്റെ വീട്ടുകാർ വളരെ മോശമായിട്ട് തന്നെയാണ് സംസാരിച്ചതെന്നും ഈ ഒരു ബന്ധുക്കൾ പറയുന്നുണ്ട്. faseela അയച്ച വാട്സപ്പ് സന്ദേശം പുറത്തായിട്ടുണ്ട്. അതായത്, ഉമ്മ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്, noufal എന്റെ വയറ്റിൽ കുറെ ചവിട്ടി കുറെ ഉപദ്രവിച്ചു. അപ്പോൾ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിന്റെ കഴുത്തിനെ പിടിച്ചു. noufal നുണ പറഞ്ഞു. ഇവിടത്തെ ഉമ്മ എന്നെ തെറി വിളിച്ചു. ഉമ്മ, ഞാൻ മരിക്കുകയാണ്, എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലും. അസ്സലാമു അലൈക്കും. എന്റെ കൈയൊക്കെ noufal പൊട്ടിച്ചു. പക്ഷേ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത്, ഇത് എന്റെ അപേക്ഷയാണ്. ഇങ്ങനെയുള്ളൊരു സന്ദേശം പലതായിട്ടാണ് faseela മാതാവിന് അയച്ചിരിക്കുന്നത്. യുവതി രണ്ടാമത് ഗർഭിണിയായിരുന്നു എന്നുള്ള ആ ഒരു കാര്യം, മരിക്കാൻ പോകുന്നു എന്നുള്ള സന്ദേശം വന്നപ്പോഴാണ് ശരിക്കും വീട്ടുകാർ പോലും അറിഞ്ഞത്.
എന്നറിഞ്ഞത്. വീട്ടുകാർ ഈ കുട്ടിയുടെ മെസ്സേജ് ഇന്നലെ വരുന്ന ആത്മഹത്യ ചെയ്യുകയാണ് എന്ന മെസ്സേജ് വരുമ്പോൾ മാത്രമാണ് ഇവർ ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. ഇനി രജനി ചോദിച്ച ചോദ്യത്തിലേക്ക് ബന്ധുക്കൾ എനിക്കൊപ്പം ഉണ്ട്.
ഫാദറിനറിയും. ഫാദർ ഫാദർ വിളിച്ച് ചോദിച്ചു ഞാൻ വരട്ടെ എന്ന്. അപ്പോൾ പറഞ്ഞു ഇനിയൊരു കുടുംബ കലഹം വേണ്ട, മകൾക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു കുട്ടിക്ക്. അപ്പോൾ അതുകൊണ്ട് അത് ഈ വരണം കൂടെ വന്നു ഇനി ഒരു വിഷയം നിങ്ങളെ ഭാഗത്ത് ഇവിടെ ഉണ്ടാവണ്ട എന്ന് ആ കുട്ടി പറഞ്ഞു, മോള് പറഞ്ഞിട്ടുണ്ട് ആയിട്ടാണ് ഫാദർ പറഞ്ഞു.
ഈ മോള് പറഞ്ഞു, അതുകൊണ്ട് പോയില്ല. അങ്ങനെ അത് എന്ത് പറഞ്ഞിട്ടായിരുന്നു ഈ പീഡനമുണ്ട്?
അതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിട്ടില്ല, എന്താണ് സംഭവം എന്നുള്ളത് അറിയില്ല. മാമാട് ചോദിക്കും.
ഈ കുട്ടി എന്ത് എന്തെങ്കിലും പറഞ്ഞിരുന്നു?
ഒന്നും അതില്ല. അത് ഉമ്മയായിട്ടുള്ള വിഷയങ്ങളാണ് കൂടുതലും വരാറുള്ളത് എൻ്റെ അടുത്ത്.
അതായത് ഈ ഈ ഭർത്താവിന്റെ അമ്മ
ഉമ്മ ആ ഉമ്മയായിട്ടാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഉണ്ടാവുന്നത്. വളരെയധികം മോശമായിട്ട് രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുമ്പോൾ എന്തുണ്ടാവും, അത് ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവിന് ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് അതിൻ്റെ ഇതൊന്നും തോന്നുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അവരെ തമ്മിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കുണ്ട്. ഒരു ദിവസം ഞാൻ പോയിരുന്നു, ഞാനും പെങ്ങളും പോയി സോൾവ് ആക്കിയതാണ്.
എത്ര നാൾ മുമ്പ്
അതൊരു രണ്ട് മൂന്ന് മാസം മുമ്പ് പോയിരുന്നാണ് ശരിക്കും പറഞ്ഞാൽ കേസ് പറഞ്ഞിട്ട്.
കേസ് തന്നെ എന്തായിരുന്നു അന്നത്തെ വിഷയം?
ഞാൻ അന്ന് ഉമ്മ എന്തോ പറഞ്ഞിട്ട് ഉമ്മാനെ എന്തോ ഇവള് പറഞ്ഞെന്നും പറഞ്ഞിട്ടുള്ള വിഷയമായിരുന്നു എൻ്റെ അടുത്ത്. ചെറുതായിട്ട് തള്ളാന്ന് വിളിച്ചെന്നാ എന്നൊരു വിഷയം ഉണ്ടായിരുന്നിട്ട്. അത് ഞാൻ പെങ്ങളും പോയി. അപ്പം അങ്ങനെ വിളിച്ചിട്ടില്ല അവള് വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ ഒരു ഇതായിട്ട് ദേഷ്യമായിട്ട് എന്തോ സംസാരിച്ചപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പം ഞങ്ങൾ പോയി സോൾവ് ചെയ്ത് ചെയ്താണ് അതൊക്കെ. അത് കുഴപ്പമൊന്നുമില്ല, മോളെപ്പോലെ തന്നെയാണ് എനിക്ക് അവൾ മോളെന്നൊക്കെ പറഞ്ഞ് തള്ള ഒരു ഇതുണ്ടായി. അമ്മായിമ്മ പറഞ്ഞത് വലിയ വലിയ വേറെ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് അത് കഴിഞ്ഞ് ഞങ്ങോട്ട് പോന്നു.
ഇവര് ഗർഭിണിയായ വിവരം നമ്മൾ അറിയുമായിരുന്നു.
ഇന്നലെ ഇന്നലെ ഞാൻ
ഇന്നലെ സംഭവം നടന്ന പിന്നെ അറിഞ്ഞിട്ടുള്ളൂ, ഈ സംഭവം കഴിഞ്ഞ പിന്നെ അറിഞ്ഞിട്ടുള്ളൂ.
അപ്പൊ അതിനു മുമ്പ് ഇത് അവരറിഞ്ഞിട്ടുണ്ടോ?
അവരറിഞ്ഞിട്ടുണ്ടോ ഇല്ലേ ഞങ്ങൾക്കറിയില്ല.
അവരറിഞ്ഞിട്ടുണ്ടാവുമല്ലോ എന്തായാലും, അറിയാണ്ടിരിക്കില്ല. അറിഞ്ഞ അത് അറിഞ്ഞിട്ടുണ്ട്. അത് വാട്സപ്പിൽ ഇതിൽ വന്നിട്ടുണ്ട്, മെസ്സേജ് വന്നിട്ടുണ്ട് അവളെ. ആ ഗർഭിണിയെന്ന് അറിഞ്ഞിട്ടാണ് ഈ ചവിട്ടിയിട്ടുള്ളത് എന്തായാലും
ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ടുണ്ടോ?
ചവിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആ വാട്സപ്പിൽ കണ്ടിട്ടുണ്ടല്ലോ ഉമ്മാക്ക് വരുന്ന മെസ്സേജിൽ എൻ്റെ അടുത്ത് ഗർഭിണി എന്നുള്ള മെസ്സേജ് ഉണ്ടല്ലോ. അത് ആ അവർക്കറിയാം, അവർക്കറിയാം, അറിയാം, തീർച്ചയായിട്ടും അറിയാം അവർക്ക്. അവർ ആ അത് അതാണ് പറഞ്ഞേ, നമ്മൾക്കറിയില്ലായിരുന്നു.
ഇയാൾ ഈ വയറ്റിൽ ചവിട്ടുക എന്ന് പറഞ്ഞാൽ അത്
ഇന്നലെ ഞാൻ അറിഞ്ഞത് വയറ്റി ചവിട്ടി കുറേ തല്ലിയിട്ടുണ്ട് ഇന്നലെ. അതിൻ്റെ ഭയങ്കര ഒരു മനോവിഷമം കൊണ്ടാണ് മൂപ്പര് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യില്ലായിരുന്നു മൂപ്പര്.
ശരിക്കും ഈ സംഭവ വിവരങ്ങളൊക്കെ നമുക്ക് പുറത്തു വരുമ്പോൾ അതീവ വേദനയും ഞെട്ടലും തന്നെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരിയായ ഫസീലയുടെ മരണം പൂർണ്ണമായിട്ട് ലംഘനങ്ങളുടെയും ഭർത്തൃപീഡനത്തിന്റെയും ഒരു ദുഷ്ഫലം എന്ന് തന്നെ നമുക്ക് പറയാം. ഈ സംഭവം നിരവധി സാമൂഹ്യ പ്രശ്നങ്ങളെയും നിയമപരമായിട്ടുള്ള ചോദ്യങ്ങളെയും ഉയർത്തുന്നുണ്ട്.
പ്രധാനപ്പെട്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. അതായത് ഭർതൃപീഡനമാണ് ഒന്നാമത്തെ കാര്യം. ഫസീലയുടെ വാട്സപ്പ് സന്ദേശങ്ങൾ പ്രകാരം നോക്കുകയാണെങ്കിൽ ഭർത്താവ് noufal തന്നെ മർദ്ദിച്ചതായും ഗർഭസ്ഥ ശിശുവിനെയും അപകടത്തിലാക്കിയ രീതിയിൽ ചവിട്ടിയതായതൊക്കെ നമുക്ക് ആ ഒരു സന്ദേശത്തിലൂടെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാം. അത് മാത്രമല്ല, ഇതിലെ വ്യക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പും അവർ നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ മരിക്കുകയാണ്, ഇവരെന്നെ കൊല്ലുമെന്നുള്ള വാക്കുകൾ വ്യക്തമായ ഒരു ആശയവിനിമയം തന്നെയാണ് നൽകുന്നത്. ഇതെന്തായാലും ഒരു ആത്മഹത്യയല്ല, ചൂഷണത്തിലൂടെ തള്ളപ്പെട്ട നിരാശയുടെ ഒരു അന്തിമഘട്ടം തന്നെയാണ്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ പരമ്പരാഗത സംസ്കാരത്തിൽ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള വെല്ലുവിളികൾ തന്നെയാണ്. അതായത് അതിര് കിടക്കുന്ന കുടുംബ ആധിപത്യം, ഭാര്യയെ ഒരു വസ്തുവായി കാണുന്ന മനോഭാവം, പ്രായപൂർത്തിയാകാത്ത തന്നെ വിവാഹം, ഇതൊക്കെ ഇതിന്റെ ഒരു പശ്ചാത്തലമായേക്കാം. ഇതിന്റെ നിയമപരമായിട്ടുള്ള ദിശയിലേക്ക് പോവുകയാണെങ്കിൽ I P C നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് എ പ്രകാരം, അതായത് ഭർത്താവിന്റെയും ബന്ധുക്കളുടെ പീഡന നിയമമാണ്. I P C മുന്നൂറ്റി നാല് ബി ആണെങ്കിൽ ഡൗറി ഡെത്ത് എന്ന് പറയാം. അതായത് domestic violence act I P C മുന്നൂറ്റിയാറ് ആത്മഹത്യക്ക് പ്രേരിപ്പിക്കൽ. ഇത് പ്രകാരം ഈ മൂന്ന് പ്രകാരമുള്ള ഒരു കുറ്റങ്ങൾ തന്നെയാണ് ഇവിടെ ചുമത്തേണ്ടതും. ഫസീലയുടെ ഈ മൊഴികൾ അവളുടെ വാട്സപ്പ് സന്ദേശത്തിലൂടെ തെളിയിക്കാവുന്ന നിക്ഷിപ്തമായിട്ടുള്ള ഡിജിറ്റൽ തെളിവുകളാണ്. ഇനി ഇവരുടെ ആ കുട്ടിയുടെ ഭാവി എടുത്ത് നോക്കുകയാണെങ്കിൽ ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞാണ്. മാതാവില്ലാതെ അച്ഛൻ കസ്റ്റഡിയിലായ നിലയിൽ സമൂഹത്തിനും കുട്ടിയുടെ കുടുംബത്തിനും വലിയ ഉത്തരവാദിത്വമാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്. ശരിക്കും ഇത്തരത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? സാമൂഹികമായിട്ടും നിയമപരമായിട്ടും നോക്കുകയാണെങ്കിൽ ന്യായാന്വേഷണത്തിനായി ശക്തമായിട്ടുള്ള ജനമേധാവിത്വം വേണം. അതായത് പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയും കേസിന് പ്രാധാന്യം നൽകുകയും വേണം. മറ്റൊന്ന് നോക്കുകയാണെങ്കിൽ ഫോറൻസിക് ഡേറ്റയുടെ സംരക്ഷണം, അതായത് വാട്സപ്പ് സന്ദേശം, phone data, C C T V, medical രേഖകൾ ഇതെല്ലാം സുതാര്യമായിട്ട് തന്നെ പരിശോധിക്കണം. സ്ത്രീകൾക്കായി കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തണം. അതായത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഗൃഹപീഡനങ്ങൾ അത് തടയാൻ വേണ്ടിയിട്ടുള്ള ഹെൽപ്പ് ലൈനും നിയമസഹായം, ശിക്ഷാത്മക നടപടികൾ ഇതെല്ലാം ശക്തമാക്കേണ്ടതുണ്ട്. ഒടുവിൽ ആ ഒരു വാട്സപ്പ് സന്ദേശത്തിൽ ഫസീലയുടെ ഒരു അഭ്യർത്ഥനയുണ്ട്. എനിക്ക് പോസ്റ്റ്മോർട്ടം വേണ്ട എന്ന് faseela പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൃത്യമായിട്ടുള്ള ഒരു നിയമ നടപടിക്കായിട്ട് പോസ്റ്റ്മോർട്ടം നിർബന്ധമാണ്. ഇത് ഒരു നിയമപരമായിട്ടുള്ള പ്രസക്തിയായിട്ടുള്ള ഒരു തെളിവ് തന്നെയാണ്. ഈ സംഭവത്തെ അഭിമുഖീകരിക്കുന്നത് ഐതിഹാസികവും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം തന്നെയാണ്. ഒരു ഫസീലയെ കൂടി നമുക്ക് നഷ്ടമാവാതിരിക്കണമെങ്കിൽ നിയമവ്യവസ്ഥയും സാമൂഹിക ബോധവൽക്കരണവും ഒരുപോലെ ശക്തമാക്കണം. ഇവിടെ ഫസീലയുടെ അവളുടെ ആ വാട്സപ്പ് സന്ദേശം ഒരു മുന്നറിയിപ്പായിട്ട് തന്നെ നമ്മൾ കാണണം. നമ്മുടെ ദൗത്യമാണ് ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിയമവും സമൂഹവും ഒരുമിച്ച് തന്നെ പ്രവർത്തിക്കണം. ഓരോ സ്ത്രീയും സുരക്ഷിതവും മാന്യവുമായി ജീവിക്കാനുള്ള അവകാശം ഉറപ്പാക്കേണ്ടതും അടിയന്തരം തന്നെയാണ്.